ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷം ജനുവരി നാല് ശനിയാഴ്ച നടക്കും. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറിന് സിനിമാ താരം വി കെ ശ്രീരാമൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. Thrithala panchayat president P K Jaya അധ്യക്ഷയാവും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നൃത്തനൃത്യങ്ങൾ, സംഗീത നിശ, ആർ ജെ ഡിസൈൻ അവതരിപ്പിക്കുന്ന ഫാഷൻ ഷോ, തുടർന്ന് മലപ്പുറം കൊളത്തൂർ ബ്ലാക്ക് കർട്ടൻ അവതരിപ്പിക്കുന്ന നാടകം എന്നിവയും ഉണ്ടാകും. പുരോഗമന കലാസാഹിത്യ സംഘം area president Aryan T Kannanur, Pattambi taluk library council secretary T Sathyanathan, ward അംഗം കെ പ്രീത എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിക്കും. പതിനാലായിരം പുസ്തകങ്ങളും മുന്നൂറിലേറെ സജീവാംഗങ്ങളുമാണ് ഇപ്പോൾ വായനശാലയിലുള്ളത്. ബാലവേദി, യുവത വനിതാവേദി, വയോജനവേദി എന്നിവ വായനശാലയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. എം പി ശിവശങ്കരൻ മാസ്റ്റർ പ്രസിഡന്റായും കെ രമണൻ സെക്രട്ടറിയായും യമുനാദേവി ലൈബ്രറിയനുമായുള്ള പതിനഞ്ച് അംഗ നിർവാഹക സമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സ്വാഗത സംഘം chairman Thrithala panchayat president P K Jaya, Thrithala block panchayat വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman A Krishnakumar, K Ramanan, P V Ramadas, T K Harish തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വായനശാല രൂപീകൃതമാകുന്നത്. അന്ന് ഞാങ്ങാട്ടി സെൻറ്ററിൽ ഒരു പഴയ ഓടിട്ട കെട്ടിടത്തിൻ്റെ മുകളിൽ പൊതുജന വായനശാല എന്ന പേരിലാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ആ കാലത്തെ പൊതുപ്രവർത്തകരെല്ലാം നല്ല പങ്കാളിത്തത്തോടെയും നേതൃത്വത്തോടെയും കൂടിയാണ് വായനശാലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പി വി അസൈനാർ ആയിരുന്നു ആദ്യകാലത്ത് ലൈബ്രറിയനായിട്ട് പ്രവർത്തിച്ചത്. അച്യുത പിഷാരടി മാഷ്, ഗോപാലകൃഷ്ണൻ മാഷ്, കെ എൻ ചന്ദ്രൻ തുടങ്ങിയവരൊക്കെ അന്ന് അതിൻ്റെ നേതാക്കന്മാരായി അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. പിന്നീട് വായനശാലയുടെ ഓരോ ഘട്ടത്തിലും ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടു കൂടിയായിരുന്നു അത് പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ എഴുപതുകളിൽ സർക്കാർ സംവിധാനത്തിലേക്ക് മാറുകയാണ്. ഈ ലോക്കൽ ലൈബ്രറി അതോറിറ്റി എന്ന പേരിൽ സംസ്ഥാനത്ത് എല്ലാ പ്രദേശത്തും സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വായനശാലകൾ രൂപീകരിക്കപ്പെടുകയാണ്. അങ്ങനെ രൂപീകരിച്ചതിൻ്റെ ഭാഗമായി ഞാങ്ങാട്ടിരി പൊതുജന വായനശാല ലോക്കൽ ലൈബ്രറി അതോറിറ്റി ഏറ്റെടുക്കുകയും ഞാങ്ങാട്ടിരി സ്കൂളിന് സമീപം അന്നത്തെ സ്കൂൾ മാനേജ്മെൻറ്റ് നൽകിയ സ്ഥലത്ത് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. ആ സമയത്ത് ലോക്കൽ ലൈബ്രറി അതോറിറ്റിയിലെ ലൈബ്രറിയന്മാരായി സർക്കാർ നിയമിച്ച ആളുകൾ ആണ് പ്രവർത്തിച്ചു വന്നത്. ഞാങ്ങാട്ടിരിയിൽ തന്നെ ബി എം അലി, അതുപോലെ സുദേവൻ, ചെല്ലപ്പൻ, റോസ്ലി തുടങ്ങിയവരൊക്കെ ലൈബ്രറിയന്മാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായി. പക്ഷെ ലോക്കൽ ലൈബ്രറി അതോറിറ്റിക്ക് കൂടുതൽ കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ആ കെട്ടിടം തന്നെ തകർന്നുപോയി. ആ കെട്ടിടം നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് വായനശാല സ്കൂളിനകത്തേക്ക് മാറ്റേണ്ടി വന്നു. അങ്ങനെ സ്കൂളിനകത്ത് കുറച്ചു കാലം ഏതാണ്ട് അനാഥമായിട്ട് പ്രവർത്തിച്ചു വന്നിരുന്ന വായനശാല പിന്നീട് അത് പുനർജനിക്കുന്നത് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ രൂപീകരിക്കുന്നതോടുകൂടിയിട്ടാണ്.
ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറയാം. പിന്നെ രമണേട്ടൻ പറഞ്ഞാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിലെ കലാപരിപാടികൾ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ നാട്ടിലെ ആളുകൾ, അവിടുന്ന് പരിശീലിച്ച് വളരെ ഉയരങ്ങളിലെത്തിയിട്ടുള്ള ആളുകൾ, അവരുടെ പരിപാടികളാണ് നമ്മൾ അവിടെ സംഘടിപ്പിക്കുന്നത്. ആ നാടിൻ്റെ പേരും പെരുമയും പല രൂപത്തിൽ പുറത്തെത്തിച്ചിട്ടുള്ള ആളുകളുടെ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. പിന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് മാഷ് പറഞ്ഞതുപോലെ വളരെ വിപുലമായ സംഘാടക സമിതി അത് പല രൂപത്തിലുള്ള സബ് കമ്മിറ്റികളായി വിഭജിച്ച് ചുമതല കൊടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഞാനും നിങ്ങൾക്ക് അറിയാം അലിക്കയും അടങ്ങുന്ന റിസപ്ഷൻ കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്, ഇതിന് മുന്നോടിയായി നല്ല രൂപത്തിലുള്ള കവറേജ് എല്ലാവരും കൊടുക്കുക. അതുപോലെ തന്നെ അന്ന് ഈ പരിപാടിക്ക് എല്ലാ മാധ്യമപ്രവർത്തകരെയും അവിടെ വരാനും ഈ പരിപാടികൾ കാണാനും അതുപോലെ തന്നെ അതൊക്കെ നല്ല രൂപത്തിൽ മാധ്യമ കവറേജ് നൽകാനും എല്ലാവരും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുക.
ഉള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ നൃത്തനൃത്യങ്ങളുണ്ട്, സംഗീത നിശ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രദേശത്തെ പാട്ടുകാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയുണ്ട്. R J design fashion show എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു കുട്ടിയുടെ ഗ്രൂപ്പ് അവർ പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പണയം എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധ കഥാകൃത്തായ ഇ സന്തോഷ് കുമാറിൻ്റെ കഥയെ അടിസ്ഥാനപ്പെടുത്തി പ്രസിദ്ധ നാടക നടൻ പാർത്ഥസാരഥിയുടെ ഒരു ഗ്രൂപ്പ്, അവർ നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പിൻ്റെ പണയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടകമാണ് പ്രത്യേകമായിട്ട് നമ്മൾ ഇതിന് കൊണ്ടുവരുന്നത്. തുടങ്ങി നിരവധി പരിപാടികൾ കൊണ്ടുവന്ന് വളരെ ആകർഷകമായ ഒരു നല്ല ഗംഭീരമായൊരു പരിപാടിയാക്കി മാറ്റണം എന്നാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ